ഒരുപാട് ആൾക്കാരുണ്ട് സ്വന്തം ഐഡൻറ്റിറ്റി ഒന്നും പറയാതെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് Gay ആണ്, ലെസ്ബിയൻ ആണ്, ബൈസെക്ഷൽ ആണ്, ട്രാൻസ്ജെൻഡർ ആണ് എന്നൊന്നും പറയാതെ അവർ സ്വന്തം വീട്ടുകാരോട് പോലും മറച്ചു വെച്ച്, ഫ്രണ്ട്സിൻ്റെ അടുത്ത് മറച്ചു വെച്ച്, അതുപോലെ തന്നെ എല്ലാവരുടെ അടുത്തും അവർ മറച്ചു വെച്ച് അവരുടെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് അവർ ജീവിക്കും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ഒരു അവസരം കിട്ടുമ്പോൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാമിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഒരു വേദിയിൽ സംസാരിക്കാൻ പറ്റിയാൽ അത് തുറന്ന് പറയണമെന്നവർ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, ഇല്ലേ? അങ്ങനെ ഒരാളാണ് ഈ അഭിഷേക് ജയ്ദീപ്. അതായത് ബിഗ് ബോസ് സീസണിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള അഭിഷേക് തന്നെ. അഭിഷേകിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അഭിഷേക് പ്രത്യേകിച്ച് വലിയ പെർഫോം ഒന്നും ചെയ്തിട്ടില്ല. ബട്ട് ഒരു കാര്യം എനിക്ക് ഫീൽ ചെയ്തത്, അഭിഷേക് തൻ്റെ ഐഡൻറ്റിറ്റി Gay ആണെന്ന് തുറന്നു പറഞ്ഞ ആളാണ്. അപ്പോൾ അത് ഞാൻ വല്ലാതെ ഹാറ്റ്സ് ഓഫ് ചെയ്യുന്നുണ്ട്. കാരണം ഒരു അപ്രിസിയേഷൻ കൊടുക്കേണ്ട സംഭവമാണ് സ്വന്തം ഐഡൻറ്റിറ്റി തുറന്ന് പറയാൻ, വേദി വന്നിട്ട് ഞാൻ ഇന്നതാണ് എന്ന് പറയുന്നത്. അത് ഏറ്റവും വലിയൊരു സംഭവമാട്ടോ. കാരണം നമ്മൾ ചില സമയത്ത് നമ്മൾ ഇങ്ങനെ മൂ അത് നമ്മൾ അകത്തിങ്ങനെ ഒളിപ്പിച്ച് വെച്ചത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് അത് എവിടെയെങ്കിലും പറഞ്ഞ് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം പറഞ്ഞ് ആൾക്കാരത് അണ്ടർസ്റ്റാൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിലുള്ളൊരു വൺ ഓഫ് the പേഴ്സണാണ് ഈ അഭിഷേക് ജയദീപ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ആൾക്കാർക്കും തൻ്റെ ഐഡൻറ്റിറ്റി Gay ആണ്, ലെസ്ബിയൻ ആണ്, ബൈസെക്ഷൽ ആണ്, ട്രാൻസ്ജെൻഡർ ആണെന്നൊക്കെ പറയാൻ മടിക്കുന്നതിൻ്റെ കാരണം സമൂഹം തന്നെയാണ്, മറ്റൊന്നുമല്ല, സമൂഹം തന്നെയാണ്. സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെ കൊണ്ടാണ് ഇതൊക്കെ പറയാൻ ആൾക്കാർക്കുള്ള മടി. സമൂഹം സമൂഹത്തിൽ നമ്മൾ ഇന്നതാണ് ഞാൻ എന്ന് പറഞ്ഞാൽ സമൂഹം എങ്ങനെ നമ്മൾ നോക്കിക്കാണും, എന്തായിരിക്കും റെസ്പോൺസ്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും സമൂഹത്തിൽ ജീവിക്കുക, എങ്ങനെയാണ് നടക്കുക എന്നുള്ള പേടിയും ഒരു വേവലാതിയും ടെൻഷനും ഡിപ്രഷനൊക്കെ ആയി നമുക്കത് പറയാനും ഒന്നും സാധിക്കില്ല. ഈ സമൂഹത്തിൽപ്പെട്ടതാണ് നമ്മളെ കുടുംബം എന്ന് പറയുന്നത് കേട്ടോ. അത് ഓരോ കുടുംബം കൂടുമ്പോഴാണ് സമൂഹം ആവുന്നത്. അപ്പം ഇതൊക്കെ അംഗീകാരം വരേണ്ട ഒരു സ്പോട്ട് ഫസ്റ്റ് ഫാമിലിയാണ്. ഈ ഫാമിലിയിൽ നിന്നുള്ള അവഗണനയാണ് മിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്നത്. അതോടുകൂടി സത്യം പറഞ്ഞാൽ അങ്ങ് മടുത്തു പോവുകയാണ്, ലൈഫേ മടുത്തു പോകും. അങ്ങനെ പിന്നെ ഒറ്റപ്പെടലായി, പിന്നെ ഇറങ്ങിപ്പോക്കായി, പിന്നെ ചിലർ സൂയിസൈഡായി, പിന്നെ ജീവിതത്തിൽ പലതും, ചില നല്ലതിലോട്ട് പോവും, ചില ചീത്ത ചീത്തതിലോട്ട് പോവും. അങ്ങനെയുള്ളതൊക്കെ ഈ ഫാമിലിയുടെ ഒരു ഒറ്റപ്പെടുത്തൽ കാരണമാണ് ഉണ്ടാവുന്നത്. പക്ഷെ സത്യത്തിൽ ഓരോ ഫാമിലിയിലും ഒരു അവയർനെസ് ഉണ്ടായി, അതായത് തൻ്റെ മക്കളെ ചേർത്ത് പിടിക്കാൻ പറ്റിയാൽ, തൻ്റെ മക്കൾ എന്തും ആയിക്കോട്ടെ, ഒരേ ഒരു ബ്ലഡല്ലേ, സെയിം ബ്ലഡല്ലേ, അപ്പോൾ അത് നോക്കിയിട്ട് മക്കളെ ചേർത്ത് പിടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ യാതൊരു ഡിസ്ക്രിമിനേഷനോ യാതൊരു പ്രശ്നമോ ഈ പറഞ്ഞ സൂയിസൈഡോ ഈ പറഞ്ഞ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പം ഇവിടെ നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഇതിനെക്കുറിച്ച് അറിയാതെ ഇങ്ങനെയാണെന്ന് അറിയുമ്പോൾ തന്നെ പ്രശ്നം തുടങ്ങും. അപ്പം അത് അവർ മനസ്സിലാക്കുന്നില്ല. അത് തൻ്റെ കുട്ടി അല്ലെങ്കിൽ തൻ്റെ മകൻ മകൾ കുട്ടി അനുഭവിക്കുന്ന പ്രശ്നം എന്താണ്, മാനസികമായിട്ടുള്ള പ്രശ്നം, ഇതുകൊണ്ട് നേരിടുന്ന പ്രശ്നങ്ങൾ, അതായത് ഇതൊരു അസുഖമോ രോഗമോ ഒന്നുമല്ലല്ലോ. അപ്പോൾ ഇതുകൊണ്ടുണ്ടാവുന്ന കാര്യങ്ങളൊന്നും അവർ തിരിച്ചറിയുന്നില്ല. തിരിച്ചറിയാതെ കുറ്റപ്പെടുത്തൽ, അവഗണിക്കൽ, ഏഹ് പിന്നെ അതിനുള്ള അത് മാറ്റിയെടുക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് നോക്കൽ, കൺവേർഷൻ തെറാപ്പികൾ നോക്കൽ, അങ്ങനെ ഭ്രാന്ത ഒരു ഭ്രാന്തനാക്കി ചിത്രീകരിക്കൽ, ഇങ്ങനെയുള്ള അത് അഭിമാനം, അതായത് മറ്റുള്ളവർ അറിഞ്ഞാലുള്ള അഭിമാനം, മറ്റത് മറച്ചത്, എന്തൊരു അഭിമാനമാണ് സ്വന്തം മക്കളെ കാര്യത്തിൽ. സ്വന്തം മക്കൾ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ബാക്കിയുള്ള എന്തും നിങ്ങൾ ചിന്തിക്കേണ്ടത്. അവരെ സന്തോഷം, അവരുടെ ലൈഫ്, അത് അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി ഈ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഉള്ളത്. അതാരും ചിന്തിക്കുന്നില്ല. കാരണം ഒരു പ്രായമെത്തുമ്പോൾ ഇവിടെ നോക്കാൻ പോലും മക്കളെ ഉണ്ടാവുള്ളൂ, അല്ലെ ഈ നാട്ടുകാരും വീട്ടുകാരൊക്കെ വരുമോ? നിങ്ങളെന്താ അത് ചിന്തിക്കാത്തത്? എനിക്കറിയില്ല. സമൂഹം എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? പറഞ്ഞത് എന്തിനാന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അപ്പൊ അഭിഷേകിന്റെ കാര്യം പറഞ്ഞു വന്നാണ്. അഭിഷേക് ജയദീപ് എന്ന് പറഞ്ഞിട്ടുള്ള ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് നല്ല പെർഫോമർ ആണോ ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അത്ര വലിയ പെർഫോമർ അല്ല. ബട്ട് ആളുടെ ഒരു ക്വാളിറ്റി ഞാൻ പറഞ്ഞു, ആകെയുള്ളൊരു ക്വാളിറ്റി പുള്ളി എക്സ്പ്രസ് ചെയ്തു തൻ്റെ ഐഡൻറ്റിറ്റി. പിന്നെ അതിൽ തരക്കേടില്ലാത്ത രീതിയിൽ, വെറുപ്പിക്കാത്ത രീതിയിൽ, അതായത് ബിഗ് ബോസിൽ വെറുപ്പിക്കാത്ത രീതിയിൽ കൊണ്ടുപോയൊരു കണ്ടസ്റ്റൻ്റാണ്. കാരണം അതിലുള്ള മറ്റുള്ള കണ്ടസ്റ്റൻ്റൊക്കെ ഒരുപാട് വെറുപ്പിക്കൽസായിരുന്നു പലരും. അപ്പോൾ ഈ പുള്ളിയുടെ വശം നോക്കുകയാണെങ്കിൽ ആൾ ആരും വെറുപ്പിച്ചിട്ടില്ല, വലിയ പ്രശ്നമില്ലാതെ കൊണ്ടുപോയി ബിഗ് ബോസ് കുറച്ച് കാലം. അത് വൈൽഡ് കാർഡ് ആയിട്ട് വന്നൊരു വ്യക്തിയാണ്, കയറിയ ഒരാളാണ് ആൾ. അപ്പോൾ ആൾ വലിയ രീതിയിൽ മോശമില്ലാത്ത രീതിയിൽ കൊണ്ടുപോയി, ആരെയും മോശം വാക്കുകൾ യൂസ് ചെയ്യാതെയും യാതൊരുവിധ പ്രശ്നം ഉണ്ടാക്കാതെയും ആരെയും വെറുപ്പിക്കാതെയും പറഞ്ഞല്ലോ, യാതൊരു പ്രശ്നമില്ലാതെ ബിഗ് ബോസിൽ കുറച്ച് കാലം നിന്നു. പുള്ളി ഇന്ന് എവിക്റ്റഡ് ആയി. എവിക്റ്റഡ് ആയപ്പോൾ പുള്ളിയുടെ അമ്മ അമ്മയായിട്ടുള്ള ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ, അതൊന്ന് കണ്ടു നോക്ക്.
പറയായിരുന്നു. അത് പറയാതെ അവൻ പിന്നെ ഇങ്ങനെ സഹിച്ച് അവൻ കുറെ നാളുകൾക്ക് ശേഷമാണല്ലോ എന്നോട് പറയുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി പോയി. അവൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവില്ലേ എന്നുള്ള ഒരു ഫീലിംഗ്.
ഇത് അറിഞ്ഞാലും എത്രത്തോളം ചേർത്ത് നിർത്തുന്നു അതിനെ?
ഞാൻ എനിക്ക് എന്തറിഞ്ഞാലും ഇല്ലെങ്കിലും അവൻ എന്റെ മോൻ തന്നെയാണ്.
ഇപ്പൊ പൊതുസമൂഹത്തില് അദ്ദേഹത്തെ കളിയാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കുടുംബത്തെ കളിയാക്കുന്ന
അങ്ങനത്തെ കുറച്ച് കമന്റ്സ് ഒക്കെ ആദ്യം വന്നപ്പോ ഞാൻ ഒരുപാട് ഡെസ്പായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ അവരല്ലല്ലോ, ഞാനല്ലേ ആക്സെപ്റ്റ് ചെയ്യേണ്ടത് അവനെ. പിന്നെ ഞാൻ എന്തിനോ ഏതിനോ അവന്റെ ഒപ്പം ഞാൻ തന്നെ ഉണ്ടാവും. പിന്നെ ആരും ആക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഉണ്ടാവും എല്ലാത്തിനും.
ഈ ബിഗ് ബോസിന് പുറത്തിറങ്ങി ഫസ്റ്റ് കണ്ട നിമിഷത്തിൽ എന്താണ്
ഞാൻ ഫസ്റ്റ് ആദ്യം ഞാൻ ഇത് കണ്ടോണ്ടിരിക്കുമ്പോഴാണ് അവന്റെ ഇവൻ എവിക്റ്റ് ആയ ശേഷമാണ് ഞാൻ എവിക്റ്റ് ആവുന്നു എന്നറിഞ്ഞ് ഇവൻ വിഷമിക്കുമോ എന്നുള്ള ഒരു ഭയങ്കര വിഷമത്തിൽ ഞാൻ ഇരിക്കുമ്പോ ഇവൻ തുള്ളി കാവടി തുള്ളിയിട്ടാണ് അവിടെ എവിക്ഷൻ നിൽക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു കുട്ടി ഇത്
എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, എൻ്റെ സ്വന്തം മകനാണ്, ഞാൻ അവനെ അംഗീകരിക്കണം. ആദ്യം അംഗീകരിക്കേണ്ടത് അമ്മ തന്നെയാണ്, പിന്നെ അച്ഛനും മറ്റുള്ളവരും വരുള്ളൂ. അംഗീകരിക്കേണ്ട വ്യക്തി അമ്മയാണ്. അതല്ല ഈ പറഞ്ഞ നാട്ടുകാരെയും വീട്ടുകാരെയും ഈ അറിയാത്ത കുറേ ആൾക്കാരെയും നോക്കി നിന്നാ സ്വന്തം മക്കൾ കയ്യിൽ നിന്ന് അങ്ങ് നഷ്ടപ്പെട്ടു പോകും. ഇനിയിപ്പോൾ അതാണ് ആഗ്രഹമെങ്കിൽ അതങ്ങനെ ഓക്കെ. ചില ആൾക്കാർക്ക് മക്കൾ വേണമെന്നൊന്നുമില്ലല്ലോ. മക്കൾ നഷ്ടപ്പെട്ടാൽ എന്താ, വേറെ മക്കളുണ്ടാവും, അല്ലെങ്കിൽ വേറെ ആൾക്കാരുണ്ടാവും നോക്കാൻ. അതുകൊണ്ട് പിന്നെ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാം. കാരണം ഇപ്പോൾ സമൂഹത്തിൽ തന്നെ പല ടൈപ്പ് ആൾക്കാരുണ്ട്. എല്ലാവരും ഇപ്പോൾ ഒരേ മനസ്ഥിതിയുള്ള ആൾക്കാരാവണമെന്നില്ലല്ലോ. ഇപ്പോൾ ഒരു മക്കൾ ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ എനിക്ക് അംഗീകരിക്കണ്ട, ഞാൻ വാശിയിലാണ്, അല്ലെങ്കിൽ എന്താ ഞാൻ മരിച്ചാലും അംഗീകരിക്കൂല, മരിച്ചാലും സ്വീകരിക്കൂല എന്നുള്ള വാശിയൊക്കെയുള്ള ആൾക്കാർക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ നമുക്ക് എന്ത് പറഞ്ഞാലും തിരുത്തിയെടുക്കാൻ പറ്റില്ല അങ്ങനത്തെ ആൾക്കാരെ. എന്ത് കാണിച്ചു കൊടുത്താലും ഈ പറഞ്ഞ മനസ്സെടുത്ത് കൈ വെച്ചു കൊടുത്തിട്ടും കാര്യമില്ല, ഓല് അംഗീകരിക്കൂല, ഓൽക്കത് മനസ്സിലാവില്ല. അപ്പോൾ പിന്നെ ഒന്നും അതിന് പറയാനില്ല. അപ്പോൾ ഓല ഓലെ മുന്നിൽ ഇപ്പോൾ ദൈവം തന്നെ പ്രത്യക്ഷപ്പെട്ട് പറയാണ് ഇങ്ങനെയാണ് പറഞ്ഞാൽ ഓല് ഓല് അംഗീകരിക്കൂല, ഉറപ്പാണ്. കാരണം അതങ്ങനെയാണ് അതിൻ്റെ ഒരു സിസ്റ്റം, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അമ്മ അതിലോട്ട് പോകുന്നില്ല. ഓക്കെ, അപ്പം അപ്പോൾ എനിക്ക് ആ അമ്മയുടെ വേർഡ്സ് കേട്ടപ്പോൾ നല്ല പോലെ സങ്കടം വന്നു, സന്തോഷം വന്നു കേട്ടോ. കാരണം നല്ല രീതിയിലൊരു അമ്മ, അത് ആ അമ്മ നല്ല പോലെ മനസ്സിലാക്കുന്ന, സ്വന്തം മകനെ തിരിച്ചറിയുന്ന ഒരമ്മ വളരെയധികം റയറെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ പൊതുവേ മിക്ക ആൾക്കാർക്കും ബോധം കാര്യങ്ങൾ ബോധമുണ്ട്, അവയർനെസ് ഉണ്ട്. അതുകൊണ്ട് അതായത് വകതിരിവുണ്ടെന്ന് പറയാം. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. പണ്ടത്തെ ആൾക്കാരല്ലല്ലോ, പണ്ടത്തെ ആൾക്കാർക്കാണ് അറിയാത്തത്, കുറേ കാര്യങ്ങളെക്കുറിച്ച് അറിയില്ല. ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഭയങ്കര ബോധമാണ് കാര്യങ്ങളെക്കുറിച്ച്. അതുകൊണ്ട് അവർ കുറേ പഠിക്കാൻ ശ്രമിക്കും. ഈ പഴയ ചിന്താഗതി മാത്രം കെട്ടി ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പാണെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ കുറച്ചും കൂടെ നമ്മൾ പഠിക്കണം, ഈ വിഷയത്തെക്കുറിച്ച് ഡീപ്പായിട്ട് പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് അത് അത് ഒന്ന് അനലൈസ് ചെയ്ത് നോക്ക നോക്കിയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും എന്താണ് സത്യം എന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ പല ആൾക്കാർക്കും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ തന്നെ അംഗീകരിക്കാത്തത് അഭിമാന പ്രശ്നം, അത് ഇത് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കൊണ്ടാണ്. യാതൊരു ഒന്നും കിട്ടാൻ പോണില്ല, അഞ്ച് പൈസ കിട്ടാൻ പോണില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അഭിമാനം പിടിച്ചിങ്ങനെ ഇരിക്കാനേ പറ്റുള്ളൂ. അത് നിങ്ങൾക്ക് ഒന്നും നേടിത്തരില്ല. അവസാനം, അതായത് വയസ്സായിട്ട് മരിക്കാൻ കിടക്കണ സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് ചിലപ്പം ബോധം വരും, ഞാൻ അന്ന് ചെയ്ത ആ കാര്യം തെറ്റായിരുന്നോ, ഏ എനിക്കത് സ്വീകരിക്കായിരുന്നോ, എനിക്കൊന്ന് അംഗീകരിക്കായിരുന്നോ എന്നുള്ള തോന്നലൊക്കെ വയസ്സായിട്ട് ആ മരിക്കണതിൻ്റെ മുമ്പ് ചില ബോധം വന്നാൽ വന്ന്.
കാരണം നമുക്കാരോടും വിരോധം, ദേഷ്യം, എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും മനുഷ്യരാണ്, മനുഷ്യർ വ്യത്യസ്തരാണ് എന്നുള്ള തിരിച്ചറിവ് ആദ്യം വേണം. എല്ലാവരും ഞാൻ തന്നെ ഇപ്പം നിങ്ങളെന്ന് പറയാൻ പറ്റില്ലല്ലോ, എല്ലാവർക്കും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഉള്ളതല്ലേ. എന്റെ അതേ മനസ്സ് തന്നെ നിങ്ങൾക്ക് വേണമെന്ന് ഞാൻ പറയാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അല്ലെങ്കിൽ പറഞ്ഞ് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഇമോഷണലായിട്ട് ഞാൻ പറയാൻ കാരണം എനിക്ക് ഞാൻ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ ഷെയർ ചെയ്യാൻ ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നില്ല, പിന്നീട് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ ആ അമ്മയ്ക്ക് എൻ്റെ എല്ലാവിധ, ഞാൻ ആ അമ്മയോടാണ് thanks പറയുന്നത്, ആ മകനെ സപ്പോർട്ട് ചെയ്തതിന്, ആ മകനെ കൂടെ നിൽക്കുന്നതിന്, അമ്മയോടും പെങ്ങളോടും. ഓക്കെ, കാരണം ഭയങ്കര സ്നേഹം എനിക്ക്, ഒത്തിരി ഒത്തിരി സ്നേഹം. ഓക്കെ, ആ അമ്മയ്ക്ക് ഇരിക്കട്ടെ ഇന്നത്തെ എൻ്റെ സല്യൂട്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ നിർത്തുകയാണ്, അടുത്ത വീഡിയോ കാണാം. ബൈ.